തുടരുന്നു. പാലക്കാട് സൗത്ത് സ്റ്റേഷനിലേക്ക് നടന്ന യൂത്ത് കോൺഗ്രസ് മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് Rahul Mankootam MLA south police സ്റ്റേഷനിൽ കുത്തിയിരിപ്പ് സമരം നടത്തുന്നു. പോലീസും MLAയും തമ്മിൽ വാക്കേറ്റമുണ്ടായി.
കൂടിയല്ലേ പോലീസുകാരൻ? ലോ ആൻഡ് ഓർഡർ ചെയ്യണം, യൂണിഫോം വേണ്ടേ? പോലീസ് മാനുവലിൽ പാർട്ടല്ലേ? അതല്ലാതെ ഒരാൾക്ക് എങ്ങനെ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യാൻ പറ്റുക? ഇവിടെ കോൺഗ്രസ് സമരം ചെയ്ത് കഴിഞ്ഞാൽ കോൺഗ്രസ് CPMന്റെ ഓഫീസിൽ പോയവർക്ക് പ്രശ്നമില്ല. ഇനി അതാണെന്ന് വിചാരിക്കണ്ട. കഴിഞ്ഞ ദിവസം ഇവിടെ ഗണേഷ് കുമാർ വന്നു, ഞാനുണ്ടായിരുന്നു, ശ്രീകണ്ഠൻ MP ഉണ്ടായിരുന്നു. ഞങ്ങൾക്കെതിരായിട്ട് പ്രതിഷേധമുണ്ടായി. ഈ പോലീസ് പ്രശ്നമില്ല, അത് BJPയുടെ പ്രതിഷേധമാണ്. പക്ഷെ BJP ഓഫീസോട് ഒരു പ്രതിഷേധം പോയി കഴിഞ്ഞാൽ ഇവർക്ക് അസ്വസ്ഥതയാണ്. നമുക്ക് നോക്കാം.
ചരിത്ര വിജയം നൽകിയപ്പോൾ MLAയുടെ തലയെടുക്കുമെന്ന് പറഞ്ഞു. ആ പ്രതികളെ മുഴുവൻ അപ്പുറത്തുനിന്നൊക്കെ എനിക്കെതിരെയും കൊലവിളിയും ചൂടാക്കി നടത്തിയ ഇതേ പ്രതികൾ, പ്രസംഗിച്ച അതേ ആളുകൾ, അവർക്കെതിരെ ഒരു നടപടിയില്ല, അവർക്കെതിരെ പോലീസ് ആക്ഷൻ ഇല്ല.
മനു ഭരതുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. മനു, ഏറെ നേരം സംഘർഷഭരിതമായിരുന്നു അവിടെ അന്തരീക്ഷം. MLA ഉൾപ്പെടെയുള്ളവർ കുത്തിയിരുന്ന് പ്രതിഷേധമൊക്കെ നടത്തി. ഇപ്പോൾ സ്ഥിതി പൂർണ്ണമായും ശാന്തമായോ? എന്താണ് ഈ ഇതിലേക്കൊക്കെ നയിച്ച സാഹചര്യങ്ങൾ?
രേണുക, ഇപ്പോൾ സ്ഥിതി ശാന്തമായിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പിരിഞ്ഞുപോയിരിക്കുന്നു. BJP നേതാക്കൾക്കെതിരെ കേസെടുക്കാം എന്ന് പോലീസ് സമ്മതിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പിരിഞ്ഞുപോയത്. നേരത്തെ വൈകുന്നേരം യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച്, BJP ഓഫീസിന് നേരെ നടത്തിയ മാർച്ചിലാണ് സംഘർഷം ഉണ്ടായത്. പിന്നീട് അതിനുശേഷം അവിടെ എത്തിയ സന്ദീപ് വാര്യർ അടക്കമുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്തു എന്നാരോപിച്ച് സൗത്ത് സ്റ്റേഷനിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എത്തി. സൗത്ത് സ്റ്റേഷന്റെ അകത്ത് കയറാൻ ശ്രമിച്ച നേതാക്കളെ പോലീസ് തടഞ്ഞു. അതോടുകൂടിയാണ് സ്റ്റേഷന് മുന്നിൽ കുത്തിയിരിപ്പ് നടത്തിയത്. പിന്നീട് ഈ നേതാക്കളെ വിട്ടയച്ചെങ്കിലും BJP നേതാക്കൾക്കെതിരെ കേസെടുക്കണം എന്ന് ആണ് ആവശ്യമായി ഉയർന്നത്. തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും പോലീസും തമ്മിൽ വാക്കേറ്റവും ഒക്കെ ഉണ്ടായി. ഈ RSS March നടത്തുന്നതിൽ പ്രശ്നമില്ലേ, സന്ദീപ് വാര്യർക്കെതിരെ പ്രസംഗം നടത്തിയതിന് തന്റെ കൈയും കാലുമൊക്കെ വെട്ടുമെന്ന് പറഞ്ഞതിനെതിരെ ഒന്നും കേസില്ലേ എന്ന ഒരു ചോദ്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉന്നയിച്ചത്. അപ്പൊ തന്റെ സ്റ്റാഫിനെയും കൈകാര്യം ചെയ്തു. അപ്പൊ പോലീസ് BJPയെ പ്രീണിപ്പിക്കുന്നു എന്ന നിലപാടാണ് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വെച്ചത്. തുടർന്ന് ഏതായാലും ഈ ഇരു വിഭാഗങ്ങൾക്കെതിരെയും കേസെടുക്കുമെന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. സംഘർഷത്തിൽ യൂത്ത് കോൺഗ്രസിനെതിരെ കേസെടുക്കും. അതുപോലെ ഈ പ്രസംഗം നടത്തിയതിൽ BJPക്കാർക്കെതിരെ കൊലവിളി പ്രസംഗം നടത്തിയെന്ന ആരോപണത്തിൽ BJPക്കാർക്കെതിരെയും കേസെടുക്കും എന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു ദിവസമായി ഇവിടെ യൂത്ത് കോൺഗ്രസും BJPയും തമ്മിൽ ഒരു തർക്കം നടക്കുകയാണ്. അവിടെ ഭൗതിക ഭിന്നശേഷി നൈപുണ്യ വികസന കേന്ദ്രത്തിന് ഹെഡ്ഗേവാറിന്റെ പേരിട്ടതിനെ ചൊല്ലിയുള്ള തർക്കമാണിപ്പോൾ ഈ നിലയിലേക്ക് കലാശിച്ചിട്ടുള്ളത്.
ശരി, മനു ഭരതാണ് വിവരങ്ങൾ നൽകിയത്.